ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. പെട്ടെന്ന് പണവരവിന് വേണ്ടി എന്ത് ചെയ്യണം? വരുന്ന പണം കയ്യിൽ നിൽക്കുന്നില്ല. ചിലവർ പറയുന്നത് അവർക്ക് വീട്ടിൽ ലക്ഷ്മി പൂജയൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെയുള്ള ഞങ്ങൾ എന്ത് ചെയ്യും, അങ്ങനെയൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള വളരെ ലളിതമായ ഒരു താന്ത്രിക മുറയാണ് ഇന്ന് പറയുന്നത്. ഈ താന്ത്രിക മുറ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. പീരിയഡ് സമയമെന്നോ പുലവാലായ്മയാണെന്നോ അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചു കുളിച്ചിട്ടില്ല, ഇതൊന്നും തന്നെ നിങ്ങൾക്ക് ആർക്കും തന്നെ ബാധകമല്ല. ആർക്ക് വേണമെങ്കിലും വീട്ടിൽ ചെയ്യാവുന്ന വളരെ ലളിതമായ എളുപ്പമുള്ള ഒരു താന്ത്രികമാണിത്. ഇത് ചെയ്യുന്നതിനും ഇന്ന ദിവസം എന്നുള്ള യാതൊരുവിധ റെസ്ട്രിക്ഷൻസുമില്ല. ഏതൊരു ദിവസം, ഇപ്പം നിങ്ങൾ എന്നാണോ ഈ വീഡിയോ കാണുന്നത് അന്ന് നിങ്ങൾക്ക് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഇന്ന് ഞാനിത് അപ്ലോഡ് ചെയ്യാനുണ്ടായ കാരണം ഇന്ന് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രത്തിൻ്റെ പ്രത്യേകത എന്താണ് എന്ന് ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിരുന്നു. അതുകൊണ്ട് തന്നെ കണ്ടിട്ടില്ലാത്തവർക്ക് ആ ഒരു വീഡിയോ പോയി കണ്ടാൽ കാര്യം മനസ്സിലാവുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ ദിവസം നമ്മൾ ഈ താന്ത്രികം ചെയ്തു വെച്ചാൽ അതിന് വളരെയധികം കൂടുതൽ ഫലം കിട്ടും. കുറേ പേര് ചോദിക്കും, ഇത് മാത്രം ചെയ്തിട്ട് വെറുതെ ഇരുന്നാൽ മതിയോ, നമുക്ക് പണം ഇങ്ങ് വന്ന് കയറുമോ, അങ്ങനെയൊക്കെ കുറേ മെസ്സേജസ് എനിക്ക് നോർമലി വരാറുള്ളതാണ്. അങ്ങനെയല്ല, ഞാനെപ്പോഴും പറയുന്നത് പോലെ നമുക്ക് ധനത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു വഴി തുറന്ന് കിട്ടുകയാണ് ഇവിടെ ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മൾ ഇത് ചെയ്ത് വെച്ചിട്ട് വെറുതെ വീട്ടിലിരുന്നിട്ട് യാതൊരുവിധ കാര്യവുമില്ല. ചിലപ്പോൾ നമുക്ക് കുറേ നാളായിട്ട് വരാതിരുന്ന പണം നമുക്ക് വരും, അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആരെങ്കിലും നമുക്ക് കുറച്ച് പൈസ നമ്മുടെ കയ്യിൽ കൊണ്ടുവന്ന് തരും. അതല്ലെന്നുണ്ടെങ്കിൽ ജോലിയിലൊരു പ്രൊമോഷൻ കിട്ടും. ബിസിനസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിലുള്ള ഒരു ലാഭം കിട്ടും. വലിയൊരു ജോലി ചിലപ്പം നിങ്ങളെ തേടിയെത്തും. അങ്ങനെയുള്ള പല പല കാര്യങ്ങളാണ് ഇവിടെ ഈ ഒരു കാര്യത്തിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി നിങ്ങൾ ആർക്ക് വേണമെങ്കിലും ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. ഇതിന് ആകെ വേണ്ടത് 10 രൂപയുടെ ഒരു നോട്ടാണ്. ഇവിടെ 10 രൂപ നോട്ട് തന്നെ എടുക്കണം, വേറെ നോട്ടുകളൊന്നും ഉപയോഗിച്ചുകൂടാ. അതുകൊണ്ട് ഇന്നിപ്പോൾ നിങ്ങളുടെ കയ്യിൽ 10 രൂപ ഇല്ല എന്നാണെങ്കിൽ പോലും എപ്പോഴാണോ 10 രൂപ കയ്യിൽ വരുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു പരിഹാരം ചെയ്താൽ മതിയാകും. 10 രൂപയുടെ ഒരു നോട്ട് വേണം. പിന്നെ വേണ്ടത് മല്ലി ഇലയുടെ വേരാണ്, അതായത് കൊറിയാൻഡർ ലീവ്സ്. നമ്മൾ സാമ്പാറിലൊക്കെ ഇടാൻ വേണ്ടി വാങ്ങിക്കുന്ന കൊറിയാൻഡർ ലീവ്സ് കടയിൽ കിട്ടുമ്പോൾ അത് വേരോട് കൂടി തന്നെ, അങ്ങനെയാണ് നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്നതും. അപ്പം വേരോട് കൂടി തന്നെ നമ്മൾ ആ ഒരു ഇത് വാങ്ങിക്കുക. വാങ്ങിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു പരിഹാരം ചെയ്യുന്നത്. എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താണ് എന്നൊക്കെ നോക്കുന്നതിന് മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് യൂസ്ഫുൾ ആവുന്നതിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. അതിൻ്റെ കൂട്ടത്തിൽ മറ്റൊരു കാര്യവും കൂടി പറഞ്ഞോട്ടെ. ഇന്നലെ പൂരുരുട്ടാതി ഉത്രട്ടാതി ഈ നക്ഷത്രങ്ങളിൽ ഒന്നും നിങ്ങൾക്ക് ഗോപൂജ ചെയ്യാൻ സാധിക്കാത്തവർ ദയവ് ചെയ്ത് ഇന്ന് രേവതി നക്ഷത്രത്തിൽ ഗോപൂജയും ചെയ്യണം. ഒപ്പം തന്നെ ആ ലക്ഷ്മി പൂജയും ചെയ്യണം. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഇവ രണ്ടും. പശുക്കൾ കിട്ടാനില്ല അല്ലെങ്കിൽ വീടിനടുത്തില്ല എന്നുള്ളവർക്ക് നിങ്ങൾക്ക് ഒരു പശുക്കിടാവിൻ്റെ വിഗ്രഹം വാങ്ങിച്ച് വീട്ടിൽ വെക്കാവുന്നതാണ്. ഇനി വിഗ്രഹവും ഞങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റില്ല എന്ന് പറയുന്നവർക്ക് കാമധേനുവിൻ്റെ ഫോട്ടോസൊക്കെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും നമ്മുടെ നോർമൽ കടകളിലുമൊക്കെ അവൈലബിൾ ആണ്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്നും പ്രിൻ്റ് എടുത്ത് അങ്ങനെയും പൂജിക്കാവുന്നതാണ്. എങ്ങനെ ചെയ്താലും നമ്മുടെ കുടുംബത്തിനാണ് ഐശ്വര്യം വരുന്നത്. അതുകൊണ്ട് മറക്കാതെ ഇന്നത്തെ ദിവസം എല്ലാവരും അത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടതാണ്. അപ്പം നമുക്ക് ഇന്നത്തെ ആ താന്ത്രികം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാൻ പറഞ്ഞു, നമ്മൾക്ക് ഏതൊരു സമയത്തും ഏതൊരു സാഹചര്യത്തിലും ചെയ്തു വെക്കാവുന്നതാണ്. പക്ഷേ രാഹുകാലവും യമകണ്ഠവും ഒഴിവാക്കണം. ഇന്നത്തെ രാഹുകാലം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, ഞായറാഴ്ചയാണ്. 4:30 മുതൽ 6 മണി വരെയാണ് ഇന്നത്തെ രാഹുകാലം വരുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ യമകണ്ഠകാലം എന്ന് പറയുന്നത് 12:47 മുതൽ 2:15 വരെയായിരിക്കും. അതുകൊണ്ട് ആ ഒരു സമയവും നിങ്ങൾ ഉപേക്ഷിക്കണം. അതായത് ഈ ഒരു രാഹുകാലവും യമകണ്ഠകാലവും ഉപേക്ഷിച്ചതിന് ശേഷം വരുന്ന ഏതൊരു സമയത്തും, പ്രത്യേകിച്ച് ഇന്ന് വൈകിട്ട് ലക്ഷ്മി പൂജ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ആ പൂജ ചെയ്തതിന് ശേഷം ദേവിയുടെ മുമ്പിലിരുന്ന് ഇതുപോലെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ വെക്കുന്നിടത്ത് ഈ ഒരു കാര്യം എടുത്തു വെക്കാവുന്നതാണ്. അപ്പം നമുക്ക് അതിനായി വേണ്ടത് ഞാൻ പറഞ്ഞു, 10 രൂപയുടെ ഒരു നോട്ടാണ് വേണ്ടത്. ഇതിന് കോയിൻ പറ്റില്ല, 10 രൂപയുടെ ഒരു നോട്ട് തന്നെ വേണം. 10 രൂപയുടെ ഒരു നോട്ട് എടുത്തതിന് ശേഷം മല്ലിയിലയുടെ വേര് 5 വേരുകൾ മുറിച്ചെടുക്കുക. അത് കഴുകുകയൊന്നും ചെയ്യരുത്, നമുക്ക് മണ്ണോട് കൂടിയായിരിക്കും വാങ്ങിക്കാൻ കിട്ടുന്നത്. അത് അങ്ങനെ തന്നെ എടുക്കണം. കാരണം കഴുകിക്കഴിഞ്ഞാൽ അതിലെ ആ ഒരു ഗുണം പോകും. അതുകൊണ്ടാണത് കഴുകരുതെന്ന് പറഞ്ഞതിൻ്റെ കാരണം. എത്ര മണ്ണുണ്ടെങ്കിലും സാരമില്ല, അത് അങ്ങനെ തന്നെ എടുത്തതിന് ശേഷം 10 രൂപ നോട്ട് എടുക്കുക. 10 രൂപ നോട്ടിൽ ഈ 5 വേരുകൾ, വേര് മാത്രം മതി, അതിൻ്റെ ആ പച്ച ഭാഗം നമ്മൾ മുറിച്ചെടുക്കാൻ പാടില്ല. 5 വേരുകൾ മുറിച്ചെടുത്ത് 10 രൂപ നോട്ടിൻ്റെ അകത്ത് വെച്ചതിന് ശേഷം ആ 10 രൂപ നോട്ട് ചുരുട്ടുക. ചുരുട്ടിയതിന് ശേഷം ഒരു ചുമന്ന കളർ ത്രെഡ് കൊണ്ട് ആ 10 രൂപ നോട്ട് നമ്മൾ ചുറ്റി വെക്കുക. കാരണം അത് അഴിഞ്ഞു പോവരുതല്ലോ, അതിനു വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ചുമന്ന കളർ നൂലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചുമന്ന കളറിലെ റബ്ബർ ബാൻഡ് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ചുരുട്ടിയതിന് ശേഷം നമ്മൾക്ക് ആ പൈസ കൊണ്ടുപോയി നമ്മൾ പൈസ വെക്കുന്ന ക്യാഷ് ബോക്സ്, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുന്ന നിങ്ങളുടെ മണി ബാഗ് ഉണ്ടാവുമല്ലോ, പുരുഷന്മാർക്കാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലും, അതിൽ വെക്കാവുന്നതാണ്. ഇത് മാസത്തിൽ ഒരു തവണ നിങ്ങൾക്ക് മാറ്റി മാറ്റി ചേഞ്ച് ചെയ്ത് വെക്കാവുന്നതാണ്. ചേഞ്ച് ചെയ്യുമ്പോൾ അപ്പം ഈ മാസം, അതായത് ഈ മാർച്ച് മാസം 2-ാം തീയതി ഇന്ന് വെച്ചു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏപ്രിൽ 2-ാം തീയതി ആകുമ്പോഴേക്കും അതിൽ നിന്നും ആ വേരെടുത്ത് ആരും കാൽപ്പെടാത്ത ഇടത്ത് അല്ലെങ്കിൽ ഡസ്റ്റ്ബിനിൽ കൊണ്ട് കളഞ്ഞതിന് ശേഷം അതേ 10 രൂപ നോട്ടിൽ തന്നെ ഇതുപോലെ 5 വേരുകൾ വെച്ച് ചുരുട്ടി അതേ ത്രെഡ് കൊണ്ട് അല്ലെങ്കിൽ റബ്ബർ ബാൻഡ് കൊണ്ട് ചുറ്റി നമുക്ക് വീണ്ടും പൈസ വെക്കുന്നിടത്ത് വെക്കാവുന്നതാണ്. ഈ മല്ലിയില അല്ലെങ്കിൽ മല്ലിയുടെ വേര്, ഹോൾ മല്ലി, ഇവയ്ക്കൊക്കെ ആകർഷണ ശക്തി വളരെയധികം കൂടുതലാണ്. നമ്മൾ അക്ഷയ തൃതീയ സമയങ്ങളിൽ അതുപോലെ തന്നെ ദീപാവലി പൂജകളിലൊക്കെ മല്ലിയില, ഹോൾ മല്ലി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ ആ മല്ലിയോട് വിസ്പർ ചെയ്തിട്ട്, അതായത് പറയുക, പറഞ്ഞതിന് ശേഷം ആ മല്ലി നമ്മൾ കൊണ്ട് കുഴിച്ചിടും. ആ മല്ലി എങ്ങനെ വളരുന്നോ, എത്ര പെട്ടെന്ന് വളരുന്നോ അതനുസരിച്ച് നമ്മുടെ ആഗ്രഹങ്ങളും നമുക്ക് സാധിച്ചു കിട്ടും. ഉത്തരേന്ത്യയിലൊക്കെ, അതായത് ഇവിടെയൊക്കെ എല്ലാവരും ദീപാവലിക്ക് ചെയ്യുന്നൊരു കാര്യമാണ് ഇത്. അതുകൊണ്ട് തന്നെ മല്ലി എന്ന് പറയുന്നത്, മല്ലിയുടെ എല്ലാ ഇലയും പൂവും ചെടിയും കായും എല്ലാം തന്നെ വളരെ അധികം ആകർഷണശക്തി ഉള്ളതുകൊണ്ടാണ് നമ്മളിവിടെ മല്ലി ഉപയോഗിച്ചിരിക്കുന്നത്. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഇതിന് കിട്ടിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻ്റ് ഇടണം. കാരണം കമൻ്റ് ഇട്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവർക്കും ഇത് കാണുമ്പോൾ ഇത് ചെയ്യണം, അല്ലെങ്കിൽ അവർക്കും ചിലപ്പോൾ പൈസയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്തെങ്കിലല്ലേ അവർക്കും അവരുടെ ജീവിതത്തിൽ ഒരു ചെറിയ ഉയർച്ചയെങ്കിലും ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് വീണ്ടും വീണ്ടും കമൻറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. എന്തായാലും എല്ലാവരും ഒന്ന് ചെയ്തു നോക്കൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.